Hi friends, welcome back to my channel achachanum evachiyum. അപ്പം നമ്മൾ ടൂവിൻ്റെ ടേബിളൊക്കെ പഠിച്ച് അടിപൊളിയായിട്ടുള്ള ട്രിക്കൊക്കെ ആയിരുന്നു. അപ്പം നമുക്കിന്ന് ത്രീൻ്റെ ടേബിളിൻ്റെ ട്രിക്ക് പഠിക്കാം. ഓക്കെ, അപ്പം നിങ്ങളുടെ ഓൺലൈൻ ക്ലാസ്സൊക്കെ അടിപൊളിയായിട്ട് പോകുന്നുണ്ടെന്ന് എനിക്കറിയാം. എൻ്റെ ഓൺലൈൻ ക്ലാസ് നമുക്ക് എക്സാമൊക്കെ വരുന്നുണ്ടായിരിക്കും. മാത്സിൻ്റെ എക്സാമൊക്കെ വരുമ്പം നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഈ ഒരു ട്രിക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമുക്കിന്ന് ത്രീൻ്റെ ടേബിൾ പഠിക്കാം. അപ്പം നിങ്ങളുടെ വീട്ടിൽ വെള്ളമൊക്കെ കയറുന്നുണ്ടോ, ഫ്ലഡ് ഉണ്ടോ എന്നൊന്ന് താഴെ കമൻറ്റ് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ ഞെക്കണം, പിന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം, പിന്നെ ലൈക്കും ചെയ്യണം. പിന്നെ ഞാൻ എന്തെങ്കിലും ഇമ്പ്രൂവ് ചെയ്യണമെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പം ഞാൻ ആദ്യം ത്രീൻ്റെ ടേബിൾ ഒന്ന് പറയാം, അതൊക്കെ ഒന്ന് പറയാം. One into three three, two into three six, three into three nine, four into three twelve, five into three fifteen, six into three eighteen, seven into three twenty one, eight into three twenty four, nine into three twenty seven, ten into three thirty. അപ്പോൾ അത് നമുക്ക് അറിയാവുന്ന കാര്യമാണ് ലാസ്റ്റ് ത്രീൻ്റെ അതൊരു സംഭവം. അപ്പം നമുക്ക് നമ്മുടെ ട്രിക്ക് പഠിക്കാം. അപ്പം നിങ്ങൾ ടിക് ടാക്ടോ കളിക്കാറില്ല, അല്ലെങ്കിൽ നമ്മളൊരു three grid three three columns ഉള്ളൊരു ഒരു ടേബിൾ വരയ്ക്കണം. അപ്പോൾ അത് വരച്ച് കഴിയുമ്പം നിങ്ങൾക്ക് മുകളിലും ത്രീ ഇത് വേണം, ഇതുപോലെ തന്നെ താഴെയും ത്രീ മിഡിലും. അപ്പം നമുക്ക് നമ്മുടെ ട്രിക്കിലോട്ട് പോവാം. അപ്പം നമുക്ക് നമ്മൾ ആദ്യം താഴെ നിന്ന് മുകളിലോട്ട് നമ്മൾ ആദ്യം എഴുതണം വൺ ടു ത്രീ. എന്നിട്ട് പിന്നെ അടുത്ത മിഡിൽ നിന്ന് വൺ ടു ത്രീ ആ ഫോർ ഫൈവ് സിക്സ്, അതിൻ്റെ ഏറ്റവും ഏറ്റത്തിൽ നിന്ന് ഏറ്റവും ലാസ്റ്റ് വണ്ണിൽ നിന്ന് സെവൻ എയ്റ്റ് നയൻ. അത് കഴിഞ്ഞിട്ട് നമ്മളപ്പം ഒരു one two three four five ten nine വരെ ആയി. അപ്പം നമ്മൾ അങ്ങനെ എഴുതി കഴിയുമ്പം നമ്മൾ വൺ ടു ത്രീ അങ്ങനെ നയൻ വരെയായി. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മൾ സൈഡിലോട്ട് സീറോ സീറോ സീറോ, എന്നിട്ട് താഴെ വൺ വൺ വൺ, എന്നിട്ട് ഏറ്റവും താഴെ നമ്മൾ ഏറ്റവും മിഡിൽ കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ട് ഏറ്റവും ലാസ്റ്റായിട്ട് ടു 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 എന്ന് എഴുതണം. ഇപ്പം നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ എന്താ ടേബിള് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ എക്സാമിനൊക്കെ ആണെങ്കിൽ സൈഡിലോട്ടൊന്ന് എഴുതണം. നിങ്ങൾ ഇങ്ങനെ വേണം കേട്ടോ വായിക്കാൻ. ഇവിടുന്ന് ത്രീ സിക്സ് നയൻ അങ്ങനെ നിങ്ങൾ പിന്നെ താഴെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ പോകും. ഓക്കെ, അപ്പം ലാസ്റ്റ് നമ്മൾ ഈക്വൽ ഇട്ട് ഒരു തേർട്ടീന്നും കൂടെ ഇതുപോലെ തേർട്ടീന്നും കൂടെ എഴുതി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എക്സാമിനൊക്കെ നല്ല കിടുവായിട്ട് ചെയ്യാൻ പറ്റും എൻ്റെ മോനെ. അപ്പം നമുക്ക് എന്തായാലും നമ്മുടെ എക്സാമിൻ്റെ സൈഡിലൊരു പേ ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞായിരുന്നു, നമ്മൾ എക്സാമിൻ്റെ വീഡിയോ സൈഡിലായിട്ട് ഒരു മാർജിനൊക്കെ വരയ്ക്കണം. ഇപ്പുറത്തല്ല, ഒരു ഈ സൈഡിലായിട്ടൊരു മാർജിനൊക്കെ വരയ്ക്കണം. എന്നിട്ട് നമുക്ക് ഈ ഒരു ട്രിക്ക് എഴുതി കഴിഞ്ഞിട്ട് ഇതുപോലെ വൺ ഇൻറ്റു ത്രീ ത്രീ അങ്ങനെ എഴുതി എഴുതി നിങ്ങളൊന്ന് പോകണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇതാണ്. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് എനിക്കറിയാം, കാരണം ടൂവിൻ്റെ വീഡിയോ നല്ല വ്യൂ കിട്ടിയായിരുന്നു, three fifty views, thank you. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഞെക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യണം. പിന്നെ നമ്മളെപ്പോഴും പറയുന്ന പോലെ കമൻറ്റ് ചെയ്യണം. എനിക്ക് എന്തെങ്കിലും ഇമ്പ്രൂവ് ഒക്കെ ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. Thanks for watching. അപ്പോൾ അടുത്ത വീഡിയോ ആയി കാണുന്നവരെ this is me Eric signing out.